സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
റോഡരികിലെ വാകമരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. വണ്ടൂരങ്ങാടിയിലെ പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലെ മരമാണ് ഒരു വശത്തേക്ക് ചാഞ്ഞ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ളത്.
നിലവിൽ മരത്തിന് ഒരു ഭാഗത്ത് മാത്രമാണ് കൊമ്പുകളുള്ളത്. ഇക്കാരണത്താൽ മരം റോഡിലേക്കാണ് ദിനേന ചായുന്നത്. റോഡിലേക്ക് ചായുന്നതിനനുസരിച്ച് മരത്തിന്റെ വേരുകൾ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇതോടെ ഈ ഭാഗത്തെ ഇന്റർലോക്ക് അടക്കം പൊളിഞ്ഞിട്ടുണ്ട്. ഭാരക്കൂടുതലുള്ള കൊമ്പുകൾ വെട്ടിമാറ്റണമെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
മരമാണ് ഇപ്പം നമ്മളെ മുന്നിലുള്ള ഏക തടസ്സം. അതെന്താ വെച്ചാൽ ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഒന്നാമത് കുട്ടികളൊക്കെ ഇവിടെ ബസ് കാത്ത് നിൽക്കുമ്പോൾ മഴ, ഇനിയിപ്പോൾ ഇവിടുന്നായിട്ട് മഴക്കാലമാണ് വരുന്നത്, അതിൻ്റെ ഇടയിൽ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഏഹ് ഈ മരച്ചില്ലകൾ പൊട്ടി കുട്ടികളെ മേത്ത് കൂടെ വീഴും. അതേമാതിരിക്ക് ഇതിൻ്റെ എപ്പോഴും ഇവിടെ ഓട്ടോറിക്ഷ ഇവിടെ പാർക്കിങ്ങാണ്. ഇതിൻ്റെ താഴെ ഈ മരം എപ്പോഴും ഈ കൊമ്പ് ഈ ഭാഗത്തേക്കുള്ള കൊമ്പൊക്കെ വെട്ടിയിട്ട് മരം അങ്ങോട്ടാണ് ബാലൻസ് പോയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ മരം എപ്പോഴും ഓട്ടോറിക്ഷൻ്റെ മുകൾ ഭാഗത്ത് കൂടെ വീണ് ഒരു അത്യാഹിതം സംഭവിക്കാനുള്ളതുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ആളുകൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നായാലും ആരുടെ ഭാഗത്തുനിന്നായാലും ഇതിന് വേണ്ടപ്പെട്ട നടപടികൾ എടുക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു വൃക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. വണ്ടൂരിൻ്റെ ഈ ഭാഗത്തേക്ക് തണലേകിയ വലിയ വൃക്ഷം ഉണ്ടായിരുന്നു. അത് റോഡിന്റെ പുരോഗതി മാനിച്ച് അന്ന് വെട്ടി നിൽക്കുകയും ഒരു എട്ട് വർഷത്തിന് മുമ്പായി ചെറുതായി വളർന്നു വന്ന വൃക്ഷം വളരെ വലുതായിട്ടുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ വഴി പോകുന്നതും ഓട്ടോറിക്ഷ സ്റ്റാൻഡും പിന്നെ റോഡിലേക്ക് മാത്രം ചെരിഞ്ഞു നിൽക്കുന്നൊരു ഇതാണ്. നല്ലൊരു മഴ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇത് കടപുഴകി വീഴും. ഒരു ദുരിതം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളിവിടെ പ്രവർത്തിക്കേണ്ടതാണ്. ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പഞ്ചായത്തിൽ നിവേദനം കൊടുത്തു. അപ്പോൾ പി ഡബ്ല്യു കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏകദേശം ഒരു തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഇതൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തം വണ്ടൂരിന് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നിട്ട് ബസ് ഇവിടെ ഈ ഇവിടെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. ബസ് സ്റ്റോപ്പ് കൂടിയാണ്. ഇവിടെ യാത്രക്കാർ എപ്പോഴും ഉണ്ടാവുന്നതാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യാത്രക്കാർ എപ്പോഴും നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ തൊട്ടടുത്ത ഓട്ടോ സ്റ്റാൻഡാണ്. വളരെ വലിയൊരു അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇക്കാര്യം കാട്ടി ഓട്ടോ തൊഴിലാളികൾ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. മഞ്ചേരി എടവണ്ണ ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നതും ഇവിടെയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya college, new bus stand, Nilambur.